ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളൊരു റെഡിമെയ്ഡ് ഷർട്ടിന്റെ ലെങ്ത്ത് കുറച്ചെടുക്കുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഷർട്ടിന്റെ ലെങ്ത്ത് നമുക്ക് ഇറക്കം നമ്മൾ 1.5 ഇഞ്ചാണ് നമുക്ക് കുറച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഷർട്ടിന് ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മളിവിടെ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ കറക്റ്റായിട്ട് 1.5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, എത്ര ഇഞ്ചാണോ ലെങ്ത്ത് കുറയ്ക്കേണ്ടത് അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അതിന്റെ താഴെ വീണ്ടും നമുക്കൊരു മടക്കി തയ്ക്കാൻ വേണ്ടി ഒരു 1/2 ഇഞ്ച് തയ്യൽ തുമ്പിന് കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഷർട്ടിനെ നമ്മൾ രണ്ട് ഭാഗം ഫ്രണ്ടിന്റെ രണ്ട് സൈഡും ഇതുപോലെ കൂട്ടിപ്പിടിച്ച് കണ്ടോ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക. ഇവിടെ കണ്ടോ, ഈ ഒരു ബോട്ടം ഭാഗത്ത് വരുന്ന ബാക്ക് സൈഡൊക്കെ നമുക്കൊന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്കിവിടെ ഈ ഒരു തയ്യൽ തുമ്പിന് വേണ്ടി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കില്ലേ, ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ആ ഒരു ഷേപ്പിൽ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഇവിടെ വരെ കട്ട് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസിനെ ഈ ഒരു ബാക്ക് സൈഡിലേക്ക് കറക്റ്റ് അതിന്റെ എൻഡ് വശത്ത് കൂടി കറക്റ്റ് വെച്ച് കൊടുത്താൽ നമുക്ക് ഈ ഒരു സൈഡും കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ ബാക്ക് ഭാഗവും കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ ബാക്ക് സൈഡും നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. ഇനി നമുക്കിത് സ്റ്റിച്ചിങ് ചെയ്യാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ഈ ഒരു ഹോൾസൊക്കെ വരുന്ന ഭാഗമില്ലേ, ബട്ടൺ ഹോൾ വരുന്ന ഭാഗം, ആ ഒരു ഹോൾ വരുന്ന ഭാഗത്താണ് സ്റ്റിച്ചിങ് തുടങ്ങേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ബോട്ടം ഭാഗത്ത് ചെറിയൊരു പീസ് ഇതുപോലെ മടക്കി പിടിച്ച് ആ ഒരു മടക്കി തയ്ക്കുന്ന പീസിന്റെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്യുക. കണ്ടോ, എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ മടക്കി പിടിക്കണം. കണ്ടോ, ഒരു മടക്ക് കൊടുത്താൽ മതി. അതുപോലെ തന്നെ സൈഡിൽ കൂടി കണ്ടോ, ആ ഒരു ഫോൾഡിങ്ങിന്റെ ഏറ്റവും സൈഡിൽ കൂടി വരുന്ന രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. വീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പാടില്ല, സൈഡിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടി തയ്ച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ തയ്ച്ച് ഇവിടെ വരെ കണ്ടോ, ആ ഒരു സൈഡിൽ കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തു. ഇനി നമുക്ക് ഇവിടെ വീണ്ടും നമ്മൾ ഒരു മടക്കൂടി ഇതുപോലെ മടക്കി കൊടുക്കണം. ഇതുപോലെ മടക്കി കൊടുത്ത് നമ്മളിവിടെ ആ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ, ആ സൈഡിൽ കൂടി സ്റ്റിച്ച്, ആ ഒരു സ്റ്റിച്ചിന്റെ മുകളിൽ കൂടി കണ്ടോ ഇതുപോലെ സൈഡിൽ കൂടി കറക്റ്റായിട്ട് ആ ഒരു സ്റ്റിച്ചിന്റെ മുകളിൽ കൂടിയാണ് സ്റ്റിച്ചിങ് വരേണ്ടത്. അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ വേണം മടക്കി കൊടുക്കാൻ. വീതി ഏറിയും കുറഞ്ഞും വരാൻ പാടില്ല. കറക്റ്റായിട്ട് എല്ലാ സ്ഥലത്തും ഒരേ അളവിൽ വരണം. അപ്പോൾ നമ്മളിതുപോലെ ചെറുതായി ചെറുതായി ഒന്ന് മടക്കി മടക്കി കൊടുത്താൽ മതി.
ഇനി നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. ഇവിടെ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയാൽ നമ്മളിവിടെ ഈ ഒരു മടക്കിൽ ഒരിക്കലും പുറത്തേക്ക് വരാൻ പാടില്ല, കറക്റ്റ് നമുക്കവിടെ വന്ന് നിൽക്കണം. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഈ ഒരു രീതിയിൽ പിടിച്ചാൽ നമുക്കിവിടെ ബട്ടൺസ് കണ്ടോ, ഈ ഒരു ബട്ടൺസും ഈ ഒരു ഹോളിൻ്റെ സെൻറ്ററിൽ കറക്റ്റ് വന്ന് നിൽക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു എൻഡ് വശം കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ ധരിക്കുന്ന സമയത്ത്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതായത് നമുക്കിതുപോലെ ബട്ടൺസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ കണ്ടോ ഏറിയും കുറഞ്ഞും നിൽക്കാതെ കറക്റ്റ് കിട്ടുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടണം. അതുപോലെ തന്നെ നമുക്കിവിടെ കണ്ടോ നമ്മളെല്ലാ സ്ഥലത്തും ഒരേ വീതിയിലാണ് നമ്മൾ തയ്ച്ചിരിക്കുന്നത് കണ്ടോ, എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ തയ്ച്ചിരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ എൻഡ് വശം കണ്ടോ പുറത്തേക്കൊന്നും വരാത്ത രീതിയിൽ കറക്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ നല്ല വശവും നല്ല ഫിനിഷിങ്ങോടുകൂടിയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ലെങ്ത്ത് കുറച്ചെടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.